പാവങ്ങൾക്ക് വേണ്ടി tamilnadu സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. Kodaikanal യാത്രയുടെ ആദ്യ ദിവസം തന്നെ നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത ചില കാര്യങ്ങളായിരുന്നു എനിക്ക് കാണാൻ സാധിച്ചത്. രാവിലെ 9:30 ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങി. ഈ യാത്രയിലും ഞാൻ തനിച്ചല്ല, കൂട്ടിന് നീതുവും വെങ്കിട്ടുമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 222-ൽ പരം കിലോമീറ്റർ ഉണ്ട് Kodaikanal ഇലേക്ക്. 10 മണിയോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഒരു കടയിൽ കയറി. കിഴക്കോട്ടുള്ള യാത്രകളിൽ ഈ കടയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഞാൻ എൻ്റെ യാത്രകൾ തുടരാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. 10:30 അടുക്കാറായതോടെ മുണ്ടക്കയവും 10:45 കഴിഞ്ഞതോടെ വളഞ്ഞങ്ങാനത്തുമെത്തി. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമെല്ലാം ഡ്രൈ ആയി കിടക്കുന്നു. നല്ല ചൂടുമുണ്ട്. വളഞ്ഞങ്ങാനത്തെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ 29 ഡിഗ്രിക്ക് മുകളിലാണ്. വെള്ളമില്ലെങ്കിലും അല്പനേരം വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് ഇറങ്ങി നിന്നതിന് ശേഷം യാത്ര തുടർന്നു. 11 മണി കഴിഞ്ഞതോടെ കുട്ടിക്കാനത്തെത്തി. കുട്ടിക്കാനത്തെ ടെമ്പറേച്ചർ കണ്ടാണ് ശരിക്കും ഞെട്ടിയത്. 31.1 ഡിഗ്രിയാണ് കുട്ടിക്കാനത്തെ ടെമ്പറേച്ചർ ഇപ്പോൾ. പീരുമേട് കഴിഞ്ഞതോടെ കാഴ്ചകൾ മനോഹരമായി തുടങ്ങി. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 12 മണി കഴിഞ്ഞതോടെ കേരള tamilnadu അതിർത്തി നഗരമായ കുമളിയിലെത്തി. കുമളി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ചെക്ക് പോസ്റ്റുകൾ കടന്ന് നേരെ തമിഴ്നാട്ടിലേക്ക്. കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ മാത്രമേ വറ്റിക്കിടക്കുന്നുള്ളെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിലോട്ട് കയറിയതും ചെറിയ കൈത്തോട് പോലും ജലസമൃദ്ധമാണ്. ഈ വെള്ളം തുറന്നുവിട്ടിരിക്കുന്നത് പക്ഷേ കേരളത്തിലെ മുല്ലപ്പെരിയാറിൽ നിന്നാണെന്ന് മാത്രം. മുല്ലപ്പെരിയാറിൽ നിന്നും ജലം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഈ കാണുന്നത്. എത്രമാത്രം ജലമാണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പിലൂടെ പോകുന്നതെന്ന് ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. കുമളിയിൽ നിന്നുള്ള ചുരംപാത ഇറങ്ങി ലോവർ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ കണ്ടതാണ്. ചെറിയൊരു ലേക്കാണെന്ന് തോന്നുന്നു. പക്ഷേ ലേക്കിലെ വെള്ളമെല്ലാം കൊണ്ടുവരുന്നത് മുല്ലപ്പെരിയാറിൽ നിന്നാണ്. ജലസ്രോതസ്സുകൾ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയതിന്റെ ഗുണമാണ് ഈ കാണുന്നത്. വഴിയരികിൽ കണ്ടതാണ് പുളിയാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കുരു കളഞ്ഞ പുളിക്ക് ഒരു കിലോയ്ക്ക് 150 രൂപയാണ് വില. കുരുവോടുകൂടിയ പുളിക്ക് 60 രൂപ മാത്രം. തൊണ്ടോടുകൂടിയ പുളിയും കൂട്ടിയിട്ടിരിക്കുന്നു. 40 രൂപ കൊടുത്ത് കടയിൽ നിന്നൊരു കരിക്ക് വാങ്ങി കുടിച്ച യാത്ര തുടർന്നു. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ ഫ്ളാറ്റ് സമുച്ചയം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. തമ്മനംപട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഫ്ളാറ്റ് സമുച്ചയത്തിനടുത്തുള്ള ഒരു കടയിൽ കയറി ഇതെന്താ സംഭവമെന്ന് അന്വേഷിച്ചു. സംഭവം മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി tamilnadu സർക്കാർ പണിതിട്ടിരിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങളാണ്. ഒരു ഫ്ളാറ്റിന്റെ വില 2,38,000 മാത്രം. ഫ്ളാറ്റ് വാങ്ങുന്നതിന് ലോൺ ലഭിക്കും. ലോൺ എടുത്താണ് ഫ്ളാറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോൺ അടവെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഫ്ളാറ്റിന്റെ വില 3 ലക്ഷമാകും. ഫ്ളാറ്റ് കോംപ്ലക്സിനുള്ളിൽ സെപ്പറേറ്റ് വീടുകളുമുണ്ട്. മുമ്പ് ഈ പ്രദേശത്ത് താമസിച്ചവർക്ക് വേണ്ടിയാണ് പ്രത്യേക വീടുകൾ പണിതിട്ടുള്ളത്. വീടുകളും കണ്ട കടക്കാരോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് കടമുറികൾ വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുന്നതാണ്. തമിഴ്നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മലയാളികൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഗൂഡല്ലൂർ കഴിഞ്ഞതോടെ മുന്തിരിപ്പാടങ്ങൾ കണ്ടു തുടങ്ങി. ഈ വഴി പോകുമ്പോൾ മുന്തിരിപ്പാടത്തൊന്നും ഇറങ്ങാതെ പോകാൻ തോന്നില്ല. വണ്ടി സൈഡിൽ ഒതുക്കി നേരെ മുന്തിരിപ്പാടത്തേക്ക്. മുന്തിരിത്തോട്ടത്തിൽ നല്ല തിരക്കുണ്ട്. കൂടുതലും മലയാളികൾ തന്നെ. മുമ്പ് നമ്മുടെ വീഡിയോകളിലും ഈ മുന്തിരിപ്പാടം കാണിച്ചിട്ടുള്ളതാണ്. മുന്തിരിപ്പാടത്ത് ആർക്ക് വേണമെങ്കിലും സൗജന്യമായി കയറി കാണാം. തോട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാം. ജ്യൂസും വൈനും മുന്തിരിയും വാങ്ങാം. തോട്ടത്തിൽ നല്ല വെയിലും ചൂടും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി. മുന്തിരിത്തോട്ടത്തിന്റെ കൗണ്ടറിൽ മുന്തിരി വിൽക്കാനും വെച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 70 രൂപയാണ് വില.
മുന്തിരിത്തോട്ടവും കണ്ട് യാത്ര തുടർന്നു. വണ്ടിയിലെ ഡീസൽ ലോ ആയി കാണിച്ചതോടെ വഴിയരികിൽ കണ്ട ഒരു പമ്പിൽ വണ്ടി കയറ്റി. കേരളത്തിൽ നിന്നും ഡീസൽ അടിക്കാതെ വന്നത് തന്നെയാണ്. കാരണം കേരളത്തെക്കാൾ 2 രൂപ കുറവുണ്ട് tamilnadu ടിൽ ഡീസലിന്. 93 രൂപയാണ് tamilnadu ടിൽ ഇന്നത്തെ ഡീസലിന്റെ റേറ്റ്. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു ആൾക്കൂട്ടം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ചെറിയൊരു ബിരിയാണി കടയാണ്. ചെറിയൊരു ഉന്തുവണ്ടിയിലുള്ള ബിരിയാണി കച്ചവടമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല തിരക്കുണ്ട്. tamilnadu ടിൽ ബിരിയാണിക്ക് ഇത്രയും ഡിമാൻഡുണ്ടോ? ബിരിയാണിയുടെ വില 70 രൂപ മാത്രമാണ്. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെ വിശാലമായി കിടക്കുന്ന ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 1:30 ആയതോടെ ഉച്ചഭക്ഷണം വാങ്ങുന്നതിനായി ഒരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി നിർത്തി. പാഴ്സൽ വാങ്ങി വണ്ടിയിലിരുന്ന് കഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു തമിഴ്നാടൻ ഊണും ഫിഷ് ഫ്രൈയും നാട്ടുകോഴി ബിരിയാണിയും വാങ്ങി. എല്ലാത്തിനും കൂടി 460 രൂപയാണ് ആയിട്ടുള്ളത്. വഴിയരികിൽ എന്തോ സാധനമിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ചോദിച്ചപ്പോൾ കൊടിഞ്ഞോ എന്നോ മറ്റോ ആണ് പറഞ്ഞത്. ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കാൻ എനിക്ക് തന്നു. പ്രത്യേകിച്ച് രുചിയൊന്നുമുള്ളതായി തോന്നുന്നില്ല. കിലോയ്ക്ക് 200 രൂപയാണ് വില. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണെന്നാണ് പറഞ്ഞത്. tamilnadu ടിൽ ഇങ്ങനെയാണ്. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വഴിയരികിലിട്ട് വിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇന്നത്തെ ആദ്യത്തെ ടോളെത്തി. 60 രൂപയാണ് ടോളായി വന്നിട്ടുള്ളത്. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി അല്പം തണലുള്ള ഒരു ഭാഗത്ത് വണ്ടി ഒതുക്കി. വെങ്കിട്ട് ഇതുവരെ നല്ല ഉറക്കത്തിലായിരുന്നു. ഇപ്പോഴാണ് ഉണർന്നത്. വാങ്ങിയ സാധനങ്ങളെല്ലാം പ്ലേറ്റിലാക്കി. തമിഴ്നാടൻ ഊണിൽ ഒരുപാട് കറികളുണ്ട്. ഇത് നെയ്മീൻ ഫ്രൈ ആണ്. 150 രൂപ മാത്രമാണ് ഈ നെയ്മീൻ ഫ്രൈക്ക് വിലയായി വന്നിട്ടുള്ളത്. ഇത് tamilnadu ടിലെ ബിരിയാണിയാണ്. കാണുമ്പോൾ ഒരു പക്ഷെ നമുക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷെ സംഭവം നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നാട്ടുകോഴി ബിരിയാണി. ചിക്കന്റെ വലിയൊരു പീസ് തന്നെ ബിരിയാണിയിലുണ്ട്. തരക്കേടില്ലാത്ത നല്ല നാടൻ തമിഴ്നാടൻ ഊണും ബിരിയാണിയും കഴിച്ച യാത്ര തുടർന്നു. 3:30യോടെ പ്രധാന ഹൈവേ വിട്ട് Kodaikanal റൂട്ടിലേക്ക് കടന്നു. Kodaikanal റൂട്ടിലേക്ക് കടന്നതും നിരവധി കരിക്ക് കടകളാണ് റോഡ് സൈഡിലെല്ലാം. കരിക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ വിടാൻ തോന്നിയില്ല. എല്ലാം നല്ല ഫ്രഷ് കരിക്ക് തന്നെ, നല്ല വലിപ്പവുമുണ്ട്. കരിക്കും കുടിച്ച യാത്ര തുടർന്നു. 3:30 കഴിഞ്ഞതോടെ Kodaikanal ഇലേക്കുള്ള ഹൈറേഞ്ച് കയറ്റം തുടങ്ങി. അധികം വീതിയൊന്നുമില്ലാത്ത റോഡാണ്. മലയാളി വണ്ടികൾ ധാരാളം Kodaikanal ഇലേക്ക് പോകുന്നുണ്ട്. ഹൈറേഞ്ച് കയറുന്തോറും ചെറിയ വനപ്രദേശത്തിലൂടെയാണ് യാത്ര. കാലാവസ്ഥ ചെറുതായി മാറി വന്നു. ചെറുതായി തണുപ്പടിച്ചു തുടങ്ങി. 5 മണിയായതോടെ സിൽവർ കാസൈഡ് വാട്ടർഫോൾസിനടുത്തെത്തി. Kodaikanal ഇലെ വലിയൊരു സ്ട്രീറ്റ് ഫുഡ് ഏരിയയാണ് ഈ വെള്ളച്ചാട്ടവും പരിസരവും. എത്രയും പെട്ടെന്ന് താമസ സ്ഥലം എത്താനുള്ള തിടുക്കത്തിലായി. 5:15 Kodaikanal ഇലെ മൂഞ്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയതോടെ അത്യാവശ്യം നല്ല ബ്ലോക്കായി. ആദ്യം കരുതിയത് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വണ്ടികൾ അധികമായി എത്തിയതുകൊണ്ട് ബ്ലോക്ക് ആയതാണെന്നാണ്. എന്നാൽ കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇലക്ഷന്റെ കൊട്ടിക്കലാശമാണ്. മറ്റന്നാൾ tamilnadu ടിൽ ഇലക്ഷനാണ്. Kodaikanal ഇന്റെ പ്രധാന ഭാഗം വിട്ടതോടെ തിരക്കെല്ലാം ഒഴിഞ്ഞു. റോഡിലൊന്നും വലിയ തിരക്കില്ലാതെയായി. റൂം ബുക്ക് ചെയ്തെടുത്തെത്തിയപ്പോഴാണ് അടുത്ത പണി. റോഡ് ബ്ലോക്കാണ്. റൂമിന്റെ അടുത്തേക്കുള്ള റോഡിൽ കോൺക്രീറ്റിംഗ് കഴിഞ്ഞ് കിടക്കുന്നതിനാൽ വണ്ടി വിടുന്നില്ല. കെയർടേക്കറെ വിളിച്ചപ്പോൾ അദ്ദേഹം ഓടിയെത്തി. നാളെ കൊണ്ട് മണ്ണ് മാറ്റി കിട്ടുമെന്നാണ് പറഞ്ഞത്. 100 മീറ്റർ നടന്നപ്പോൾ തന്നെ റൂം ബുക്ക് ചെയ്തിടത്തെത്തി. ഒരു ഹോം സ്റ്റേ ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ബംഗ്ലാവെന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന ശിവ അണ്ണനാണ് ഇവിടുത്തെ കെയർടേക്കർ. വലിയൊരു വീടാണ്. ഒരു വീട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ഇവിടെയുമുണ്ട്. അതെല്ലാം നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഹോട്ടൽ റൂം ഒഴിവാക്കി ഹോം സ്റ്റേകൾ ബുക്ക് ചെയ്താൽ കിട്ടുന്ന ഗുണമാണിത്.
മനോഹരമായിട്ടുള്ള വലിയ മുറി. മുറിയോട് ചേർന്നൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ടെറസിലേക്ക് ഇറങ്ങിയാലുള്ള കാഴ്ച പീച്ചിന്റെയും സബർജില്ലിന്റെയും തോട്ടമാണ്. 6 മണി കഴിയുന്നതോടെ 18 ഡിഗ്രിയാണ് Kodaikanal ഇലെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. ലിവിംഗ് ഏരിയയിൽ ഇരുന്നൊരു ചൂട് ചായയും കുടിച്ച് വൈകുന്നേരം 7 മണി കഴിയുന്നതോടെ Kodaikanal കറങ്ങാനായി ഇറങ്ങി. 14 ഡിഗ്രിയാണ് 7:30 കഴിയുന്നതോടെ Kodaikanal ഇലെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഹോം സ്റ്റേയിൽ നിന്നും ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ലേക്കിലേക്കുള്ള ദൂരം. ലേക്കിലെത്തി വണ്ടിയും പാർക്ക് ചെയ്ത് ലേക്കിന്റെ വാക്ക് വേയിലൂടെ അല്പനേരം നടന്നു. ലേക്കിലെ ബോട്ടിംഗ് എല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു. എങ്കിലും കടകളെല്ലാം സജീവമാണ്. ഒരു കടയിൽ കയറി അല്പം പാഷൻ ഫ്രൂട്ട് വാങ്ങി. 1 കിലോ പാഷൻ ഫ്രൂട്ടിന് 230 രൂപയാണ് വില. സാധാരണ കാണുന്ന പുളിയുള്ള പാഷൻ ഫ്രൂട്ട് അല്ല, ഇതിന് നല്ല മധുരമാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ലേക്കും പരിസരവും ആക്റ്റീവ് അല്ല. തിരിച്ച് ഹോം സ്റ്റേയിലേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചു. വഴിയരികിൽ കണ്ട ഒരു ഹോട്ടലിൽ നിന്നും ഡിന്നറും വാങ്ങി തിരിച്ച് ഹോം സ്റ്റേയിലേക്ക്. ഹോം സ്റ്റേയിലെത്തി വെറുതെ ഒന്ന് ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. 12 ഡിഗ്രി മിച്ചമാണ് കാണിക്കുന്നത്. ഇനി രാത്രിയാകും തോറും ടെമ്പറേച്ചർ വീണ്ടും താഴാനാണ് സാധ്യത. നല്ല തണുപ്പ്. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് Kodaikanal കറങ്ങാനായി ഇറങ്ങണം.